നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കാളികാവ് unit സമ്മേളനം സംഘടിപ്പിച്ചു. കാളികാവ് പള്ളിശ്ശേരി സി എച്ച് സൗധത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ആളുകള് നല്ല രീതിയിലുള്ള നിങ്ങളൊക്കെ തന്നെ ഒരുപാട് യൂണിയനിൽ നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പുറമെ ഇത്രയും ആളുകൾ, എനിക്കറിയാം ഇവിടെ ഒരുപാട് ആളുകൾ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണെന്നറിയാം. പക്ഷെ ഇത്രയും ആളുകളെ നമ്മൾ പരസ്പരം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പെൻഷനേഴ്സ് യൂണിയൻ എന്നുള്ളതിന്റെ പുറമെ ഒരു കുടുംബ സംഗമം ആയി ഇത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള ഒരു പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ഏഹ്, നിങ്ങൾക്ക് സ- പരിപൂർണ പിന്തുണയുമായി കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഉണ്ടാകും എന്നുള്ളതും കൂടി ഈ ഒരു അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ച, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊരു യൂണിയൻ നിലവിലുണ്ട് എന്നുള്ളത് അറിയില്ലായിരുന്നു. ഇവര് വന്ന് ക്ഷണിച്ച സമയത്ത് ഞാൻ ചോദിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു യൂണിയനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വളരെ സന്തോഷം തോന്നി. കാരണം നമ്മള് K P K P S T A, അതായത് അധ്യാപകരെ യൂണിയൻ, അങ്ങനെയൊക്കെ നമുക്ക് അറിയുള്ളൂ. കെ എസ് ടി യു അങ്ങനെയൊക്കെ നമുക്കറിയുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു യൂണിയൻ പ്രവർത്തിക്കുന്ന വിവരം ഇവർ വന്ന് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പക്ഷെ വളരെ സന്തോഷം. ഈ ഒരു പരിപാടിക്ക് ഒരുപാട് തിരക്കുണ്ടെങ്കിലും ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് ഇതിൽ ആരൊക്കെയാണെന്ന് എനിക്കൊന്ന് കാണണല്ലോ എന്നുള്ള ഒരാഗ്രഹത്തിന്റെ പുറത്ത് മാത്രമാണ്. എല്ലാവരും എല്ലാവരെയും കണ്ടതിൽ സന്തോഷം.
പ്രവാസി എഴുത്തുകാരൻ കുഞ്ഞിമുഹമ്മദ് അഞ്ചച്ചവടി മുഖ്യ പ്രഭാഷണം നടത്തി. വിശ്രമകാല ജീവിതത്തിലെ വിവിധ വെല്ലുവിളികൾ സംബന്ധിച്ച ചർച്ചകളും സംവാദങ്ങളും നടന്നു. അടുത്ത വർഷത്തിലേക്കുള്ള പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. കെ ശിവദാസൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ ടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പി ഹംസ, സി ഹരിദാസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.